മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ കുടിശ്ശിക കിടക്കുന്ന ഗഡുക്കൾ വിതരണത്തിന് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഇനി വരാ ഈ ജൂൺ മാസ ക്ഷേമ പെൻഷൻ വിതരണം തീർന്ന ഘട്ടത്തിൽ ഇനി രണ്ട് മാസത്തെ ഗഡുവാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിനി ഓണം ആയിട്ട് കഴിഞ്ഞ വരാൻ പോണ രണ്ട് മാസങ്ങളിൽ എത്ര ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവേക്കാം. ഇന്ദിരാഗാന്ധി വാർദ്ധക്യ വിധവ ഭിന്നശേഷി കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഉപയോക്താക്കൾ ഇവയെല്ലാം ചേർത്ത് എൻ എസ് ഐ പി ഉപയോക്താക്കൾക്കും എല്ലാം ഇപ്പോൾ ബോർഡ് വഴിയുള്ള വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ശബരിമലത്തിൽ വാർഡ് അതുള്ള പരിശോധന നടക്കുന്ന ഘട്ടത്തിൽ തന്നെ അപ്പോൾ ഇത് കുടിശ്ശിക അടക്കം ഉള്ള പുതിയ പെൻഷൻ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. എൻ എസ് ഐ പി ഉപയോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിതമുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സേവന സൈറ്റിൽ പെൻഷൻ തുക എത്തിച്ചേരാത്തവർ, അവർ സൈറ്റിൽ കൊടുത്തിട്ടും എത്തിച്ചേരാത്തവർക്കുള്ള തുക വിതരണം വൈകാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇതുവരെയായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ എത്തിച്ചേർന്നവർക്ക് ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്ക് ക്ഷേമ പെൻഷൻ നൽകി കൊടുക്കുക നിയമമല്ല. അപ്പോൾ ഇപ്പോൾ അത് ഒന്നുകൂടെ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ജൂലൈ മാസം ക്ഷേമ പെൻഷൻ വിതരണത്തിൽ നിങ്ങൾ അവിവാഹിതരാണോ എന്ന് തുടങ്ങിയ പെൻ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ സമർപ്പിക്കണം. ഇത് സമർപ്പിച്ച മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി മുതലുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കുക ജൂലൈ മാസത്തെ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ പിന്നെ കാണാം.